എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ 400 രൂപ വർദ്ധിപ്പിക്കും, പിന്നീട് 200 രൂപ വർദ്ധിപ്പിക്കും എന്നൊക്കെ നമ്മൾ വാർത്ത കൊടുത്തത് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ വിരാമമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി മിനി ബജറ്റ് പോലെ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് 29-ാം തീയതി ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. ഇതിൽ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പദ്ധതി 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 400 രൂപ വർധനവ് തന്നെയാണ്. 1600 സംസ്ഥാനത്തെ ഇത്രയും വലിയ ജനവിഭാഗത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായം തന്നെയായിരുന്നു. പല ആളുകൾക്കും ഇത് മരുന്ന് വാങ്ങാനും ഒരു മാസം ജീവിതം തന്നെ കഴിച്ചു കൂട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള തുകയാണ്. ആ ഒരു തുകയിലാണ് 400 രൂപയുടെ വലിയ വർധനവ് വരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം സർക്കാരും പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാൻ ഒരുങ്ങുന്നത്. 5 വർഷം കൊണ്ട് 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് 4.5 വർഷമായിട്ടും പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. മാത്രമല്ല, പെൻഷൻ 5-6 മാസത്തെ കുടിശ്ശികയായപ്പോൾ ഭിക്ഷയെടുക്കൽ സമരം വരെ നമ്മൾ കണ്ടു. അതെല്ലാം മറികടന്ന് എല്ലാ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർത്ത് ഇനി ഒരു കുടിശ്ശിക മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു സമയത്താണ് 400 രൂപയുടെ വലിയ വർധനവ് വരുത്തി 2000 രൂപ എന്ന വലിയ തുകയിലേക്ക് പെൻഷൻ എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും Mustering പൂർത്തീകരിച്ചിട്ടുള്ള 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം ഇനി ഒന്നും ചെയ്യാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ അടുത്ത മാസം മുതൽ എത്തിച്ചേരും. അടുത്ത മാസം ഇനി കുടിശ്ശിക ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കുടിശ്ശിക നൽകിയാൽ ഇനി നിയമസഭാ ഇലക്ഷൻ വരാനുണ്ട്. അപ്പൊ അത് ആ ഒരു സമയത്തായിരിക്കും നൽകാനുള്ള സാധ്യത. എന്തായാലും കൂടിയ പെൻഷൻ അടുത്ത മാസം, അതായത് നവംബർ മാസം മുതൽ ലഭിക്കുന്നതാണ്. 2000 രൂപയായിരിക്കും ഒരു മാസത്തേതാണെങ്കിൽ ലഭിക്കുക. ഇനി കുടിശ്ശിക ഉണ്ട് എങ്കിൽ 4000 രൂപ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ട് വലിയ പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ വളരെ സന്തോഷകരമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവ്. അത് നമ്മൾ അങ്ങനെ പറയാൻ കാരണം ഈ ഒരു തുക കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അത്ര നിസ്സാരമല്ല. അതുകൊണ്ട് മരുന്ന് വാങ്ങുന്നവർ, ജീവിക്കുന്നവരായിട്ടുള്ള വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള പാവപ്പെട്ടവർ, അവർക്കെല്ലാം വലിയ ആശ്വാസം തന്നെയാണ് ഈ ഒരു 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത്. എന്തായാലും നിയമസഭാ ഇലക്ഷന് മുമ്പ് അത് 2500-ലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ പെൻഷൻ വർധനവിന്റെ കാര്യം ഇതാണ്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണം ഇന്നലെ മുതൽ തന്നെ പല സ്ഥലങ്ങളിലും ആരംഭിച്ചിരുന്നു. അപ്പോൾ കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടും ഇപ്പോഴുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.